നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കോട്ടയത്ത് അജ്ഞാത മൃതദേഹം ഒഴുകി നടക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വാർത്തയിലേക്കും ദൃശ്യങ്ങളിലേക്കും. വൈകിട്ട് 5:30-യോടെയാണ് ചേർപ്പുങ്കൽ ഇന്ത്യാർ ഭാഗത്ത് മീനച്ചിലാറ്റിലൂടെ മൃതദേഹം ഒഴുകി പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ചേർപ്പുങ്കൽ പാലം, ചെമ്പിളാവ്, കിടങ്ങൂർ പാലങ്ങൾക്കിടയിലൂടെ മൃതദേഹം ഒഴുകുകയായിരുന്നു. കിടങ്ങൂർ ചെക്ക് ഡാമിന്റെ ഭാഗത്തേക്ക് ഇതിനിടയിൽ പാലാ ഫയർഫോഴ്സും കിടങ്ങൂർ പോലീസും എത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്ന മീനച്ചിലാറ്റിൽ ഒഴുക്കിന്റെ വേഗതയും മൃതദേഹം ആറിന് നടുവിലൂടെ ഒഴുകിപ്പോയതും കാരണം ഫയർഫോഴ്സിന് കരയ്ക്കടുപ്പിക്കാനായില്ല. 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹം കരയ്ക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇന്നലെ പുരോഗമിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങളിലേക്ക്.
അങ്ങോട്ട് പോകുന്നേ, അത് അങ്ങോട്ട് എടുക്കും.
ഞാൻ പാസ് ചെയ്ത് പോകുന്നു.
ആ, അതെ അതെ, പാസ് ചെയ്ത് പോവാ.
ഗ്രാമിന്റെ അവിടെ അല്ലേ?